ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനത്തിലേക്കാണ്. കാലത്ത് ഞാൻ ട്രെയിൻ പിടിച്ച് ആലപ്പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അവിടെ നിന്ന് കലവൂർക്കുള്ള ബസ് കിട്ടും. കലവൂർ എന്ന സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയാൽ ഒരു കഷ്ടി 2 കിലോമീറ്റർ നമുക്ക് കൃപാസനത്തിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ ഓട്ടോ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ജോസ് ജംഗ്ഷനിലേക്ക് അഥവാ KSRTC സ്റ്റാൻഡിൻ്റെ സ്റ്റോപ്പിലേക്ക് ടിക്കറ്റ് എടുക്കുകയാണ്. 13 രൂപയാണ് ടിക്കറ്റ്. ആ ടിക്കറ്റ് കൊടുത്ത് ജോസ് ജംഗ്ഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് കഷ്ടി ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ KSRTC bus സ്റ്റാൻഡാണ്. KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ചേർത്തല ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ കഞ്ഞിക്കുഴി എന്ന സ്റ്റോപ്പിലേക്ക് ടിക്കറ്റ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃപാസനം ദേവാലയത്തിന് മുമ്പിൽ തന്നെ ബസ്സിറങ്ങി പോകുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാ ബസ്സുകളും KSRTCയുടെ എല്ലാ വോൾവോ വരെയുള്ള ബസ്സുകൾ കൃപാസനം ദേവാലയത്തിന് മുമ്പിൽ നിർത്തി കൊടുക്കുന്നുണ്ട്. അത് വളരെ അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് KSRTC ബസ്സിൽ വരുന്നവർക്ക് ഈ ദേവാലയത്തിന് മുമ്പിൽ തന്നെ ഇറങ്ങുവാനുള്ള സൗകര്യമുണ്ട്. ഇനി തൃശ്ശൂർ ഭാഗത്തു നിന്നാണെങ്കിലും തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിലും കൃപാസനത്തിന് മുമ്പിൽ ബസ് ഇറങ്ങുവാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ എല്ലാ KSRTC ഡ്രൈവർമാരും നൽകുന്നുണ്ട്. അത് വളരെ സഹായകരമാണ്. മുൻപ് അങ്ങനെയായിരുന്നില്ല. മുമ്പ് കലവൂർ ജംഗ്ഷനിലാണ് ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ പിടിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ അങ്ങനെയില്ല എന്നത് ഒരു സൗകര്യമാണ്. ഞാനിപ്പോൾ കൃപാസനം ദേവാലയത്തിൻ്റെ മുമ്പിലെത്തി. ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് ഇന്ന് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചകളിൽ ധ്യാനം കൂടുവാനും മറ്റും വരുന്നവർ ധാരാളമാണ്. കേരളത്തിൻ്റെ അകത്തുനിന്ന് മാത്രമല്ല, ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും വരുന്നവർ പോലും ഇക്കൂട്ടത്തിൽ കാണാൻ സാധിക്കും. കൃപാസനം അമ്മ മാതാവ് അനേകായിരങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ടാണ് ഈ ഭക്തജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണമ്മ. ഇപ്പോൾ നാം കാണുന്നത് ഓഡിറ്റോറിയത്തിലാണ് എത്തിയിട്ടുള്ളത്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ വലത്ത് ഭാഗത്താണ് കൃപാസന നേർച്ച വസ്തുക്കളായ മാതാവിൻ്റെ ഫോട്ടോ, തേൻ, ഉപ്പ്, കാശുരൂപം, ജപമാല എന്നിവയെല്ലാം വാങ്ങാൻ സാധിക്കും. മൂന്നാല് കൗണ്ടറുകളായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ വാങ്ങി പോകാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഈ ഓഡിറ്റോറിയത്തിന് മുമ്പിലുള്ള സ്റ്റേജിൽ മാതാവിൻ്റെ വലിയൊരു തിരുസ്വരൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ഒത്തുകൂടിയിട്ടുണ്ട്. അവിടെ നിന്നാണ് കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ പ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പാട്ടുകൾ പാടിക്കൊണ്ട് പ്രദക്ഷിണമായിട്ടാണ് മെയിൻ ഹാളിലേക്ക് മുത്തുകുട, മാതാവിൻ്റെ രൂപം, വിളക്ക്, ധൂപക്കുറ്റി, മണി എന്നിവയുടെ അകമ്പടിയോടെ ഭക്തജനങ്ങൾ പോകുന്നത്. ഈ കോറിഡോറിലൂടെ വേണം നമുക്ക് മെയിൻ ഹാളിലേക്ക് പോകുവാനായിട്ട്. നേരെ കാണുന്നത് കൃപാസനം ജോസഫ് അച്ഛനെ പ്രത്യേകമായിട്ട് കാണാനുള്ളവർക്ക് അതിനുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലാണ് അവിടെ ചെന്ന് നമുക്ക് അവിടെയുള്ള അച്ഛനോട് സംസാരിച്ച് ജോസഫ് അച്ഛനെ കാണുവാനുള്ള ടോക്കൺ ലഭിക്കുക. നമ്മളിപ്പോൾ മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് പ്രവേശിച്ചു. ഹാളിൻ്റെ പുറത്തേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ആയിരിക്കുക. ഇവിടെ വലിയൊരു ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്. ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ ക്യൂ ആണിത്. നിങ്ങൾക്ക് കൗണ്ടറുകൾ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വലിയ തിരക്കുള്ളതിനാൽ അവ കാണിക്കുവാൻ സാധ്യമല്ല. ഈ വലതുഭാഗത്തായിട്ടാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് 2-ാം നമ്പർ കൗണ്ടർ. കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവർക്ക് ടോക്കൺ ലഭിക്കുന്നത് 3-ാം നമ്പർ കൗണ്ടർ. അതിനപ്പുറത്ത് കൃപാസനം പത്രം ലഭിക്കുന്ന കൗണ്ടറാണ്.
ഇത് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ നീണ്ട ഒരു ക്യൂ ആണ് കാണുന്നത്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും പുതുക്കുന്നവർക്കും ടോക്കൺ എടുത്തതിന് ശേഷം ഈ കൗണ്ടറുകളുടെ മുകളിലായിട്ട് ഒന്നാം നിലയിൽ കൃപാസനം ഉടമ്പടി പുതുക്കുന്നവരുടെ ക്ലാസ്സും രണ്ടാം നിലയിൽ കൃപാസനം ആദ്യമായിട്ട് എടുക്കുന്നവരുടെ ക്ലാസ്സും നടക്കും. ദിവസത്തിൽ 3 തവണയായിട്ടാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. അതുകൊണ്ട് കാലത്ത് നേരത്തെ വരികയാണെങ്കിൽ ആദ്യത്തെ ബാച്ചിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് മടങ്ങാൻ സാധിക്കും. കൃപാസനം മാതാവിൻ്റെ ഒരു രൂപമാണ് നാം ഇപ്പോൾ കാണുന്നത്. 2004 ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ മാതാവ് ഇതേ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു രൂപത്തോട് കൂടിയിട്ടുള്ള ചേതമനോഹരമായ ഒരു രൂപമാണ് നാം ഇപ്പോൾ കാണുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്താണ് നമ്മുടെ പരിശുദ്ധ കൃപാസന മാതാവ്. നിങ്ങളുടെ ഏത് നിയോഗങ്ങളും അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുക. ഉടമ്പടിയിൽ വിശ്വസ്തയായിരിക്കുക. അമ്മ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമാണ്. തൻ്റെ പ്രിയസുതൻ്റെ മുമ്പിൽ അമ്മയ്ക്ക് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെങ്കിൽ അതിനൊരു സത്യമുണ്ടായിരിക്കണം. അതുമാത്രമാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ഇവിടെ ലഭിക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളിലും ഈ ഒരു കാര്യം നമുക്ക് കാണാവുന്നതാണ്. എത്ര നടക്കാത്ത കാര്യങ്ങളും എത്ര മാറാത്ത രോഗങ്ങളും എത്ര ഉത്തരം കിട്ടാത്ത മനോവേദനകളും എല്ലാം ഇവിടെ അമ്മയുടെ മുമ്പിൽ ഉത്തരം ലഭിക്കുന്ന സാക്ഷ്യങ്ങളായിട്ട് നമുക്ക് ലഭിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്നതാണ് രണ്ടാം നമ്പർ കൗണ്ടർ. ഇവിടെ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ 3 സമയങ്ങളായിട്ടാണ് ക്ലാസ്സുകൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയങ്ങളിൽ ആ ബിൽഡിങ്ങിന് മുകളിലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഉടമ്പടി എടുക്കാൻ സാധിക്കുക. ഇപ്പോൾ ഞാൻ മെയിൻ ഹാളിലേക്ക് കടക്കുകയാണ്. അവിടെ ആരാധന ചാപ്പലുണ്ട്.
ഇതാണ് ആരാധന ചാപ്പൽ. ഈ ചാപ്പലിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ വീണ്ടും ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. അതിനു മുമ്പ് അവർക്കും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ടോക്കൺ ലഭിക്കുന്നത് മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ്. ഒന്നാം നിലയിലുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടതുണ്ട്. അതിനുശേഷമാണ് താഴെ വന്നു കഴിഞ്ഞാൽ ഈ ദിവ്യാരാധന ചാപ്പലിന് അടുത്തായിട്ട് ഉടമ്പടി തൈലം ലഭിക്കുക. ആ തൈലം ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ അല്പം ഒഴിച്ചതിന് ശേഷം തിരി തെളിയിച്ച് ചാപ്പലിനുള്ളിൽ ഉടമ്പടി പ്രതിജ്ഞ പുതുക്കിയതിന് ശേഷം പ്രാർത്ഥിച്ചു നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ള ഉടമ്പടി അതിൽ നിക്ഷേപിച്ചു പോകുന്നു. ഇതാണ് മെയിൻ ഹാൾ. ധാരാളം ഭക്തജനങ്ങളാണ് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഓരോ ദിവസവും ഇത്രമാത്രം വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി വന്നു ചേരുന്നവരാണ് ഇവരെല്ലാവരും തന്നെ. ഇന്ന് വളരെ തിരക്കുള്ളൊരു ദിവസമായതിനാൽ കൃപാസനം ദേവാലയത്തിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശരിയായിട്ട് സാധിക്കുന്നില്ല. അതിൽ ഖേദമുണ്ട്. ഇത് ഹാളിൻ്റെ സൈഡ് ഭാഗത്തുള്ള ഒരു ചെറിയ ചാപ്പലാണ്. ഇവിടെ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപം കാണാൻ സാധിക്കും. നിരവധി പേർ ഈ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ജാതി മതഭേദമന്യേ എത്രയോ ദൈവമക്കളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മാതാവിന് മുമ്പിൽ ജാതിയോ മതമോ പ്രശ്നമല്ല. ദൈവത്തോട് വിശ്വസ്ത ഉള്ളവരായിരിക്കുക എന്നത് മാത്രമാണ് ഇവിടെ മുഖ്യം. മെയിൻ ഹാളാണിത്. ജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് പതുക്കെ പുറത്തേക്ക് കടക്കാം.
നിരവധി അത്ഭുത സാക്ഷ്യങ്ങളാണ് ഈ ദേവാലയത്തിൽ നമുക്ക് കാണാൻ കഴിയുക. എല്ലാ ദിവസവും സാക്ഷ്യം പറയാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും ഉടമ്പടി പുതുക്കുന്നവർക്കും എല്ലാ ദിവസവും ഇവിടെ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനുണ്ടെങ്കിൽ മുൻപ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി എടുത്തവർ ഉടമ്പടി പുതുക്കിയതിന് ശേഷം മാത്രമേ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്ത അവരുടെ ആവശ്യങ്ങൾ അത് തള്ളിക്കളയാൻ പറ്റാത്തതാണെങ്കിൽ അച്ഛനെ കണ്ട് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ ലഭിക്കാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഉണ്ട്. അത് വളരെ സഹായകരമാണ്. എത്രയോ മക്കൾ ഹോസ്പിറ്റലുകളിൽ വലിയ സർജറിക്കും അതുപോലെ മറ്റ് ചികിത്സകൾക്കും കടബാധ്യതയാലും ജോലി ലഭിക്കാതെ വലയുന്ന അവസ്ഥയിലുള്ളവർക്കെല്ലാം അച്ഛനെ കണ്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ലഭിക്കും. ഇപ്പോൾ കൃപാസനം ഉടമ്പടി മാതാവിൻ്റെ പ്രദക്ഷിണമാണ് നാം ഈ കാണുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവരാണ് ഇങ്ങനെ പ്രദക്ഷിണം ആയിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. ഇതിപ്പോൾ മെയിൻ ഓഡിറ്റോറിയത്തിൽ നിന്ന് അവിടെ കണ്ട ആ വലിയ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ടാണ് ഈ പ്രദക്ഷിണം ആരംഭിക്കുന്നത്. മാതാവിൻ്റെ തിരുസ്വരൂപം, മുത്തുകുട, ധൂപകുറ്റി, മണി, വിളക്ക് എന്നിവയുടെ അകമ്പടിയോടെ കൃപാസനം മെയിൻ ഹാളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃപാസനം ഉടമ്പടി പേടത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം ഇവർക്ക് ലഭിച്ചിട്ടുള്ള തൈലം അവിടെ 7 നിലവിളക്കുകളുണ്ട്. അതിൽ ഒഴിച്ച് തിരി തെളിയിച്ച് കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം അവിടെയുള്ള ഉടമ്പടി പേടത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെ തൊട്ട് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ കാലത്ത് അതിരാവിലെ 5:30 കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന, കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥന വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ചെല്ലേണ്ടത് അതിൻ്റെ ഗൗരവത്തോടു കൂടി ചെല്ലുക. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക. കൃപാസനം പത്രം വിതരണം ചെയ്തുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ കേൾക്കാത്തവരിലേക്ക് എത്തിക്കുക. അതൊരു സുവിശേഷ പ്രചരണത്തിൻ്റെ ഭാഗമാണ്. രോഗികളെ സന്ദർശിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക എന്നിങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ വഴി അതെല്ലാം ദൈവത്തിലേക്ക് നമ്മുടെ വിചാരങ്ങളെ ഉയർത്തുന്ന ഓരോ പദ്ധതികളാണ്. അവയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര നടക്കാത്ത നിയോഗങ്ങളും നടന്നു കിട്ടും. അതിന് സാക്ഷ്യങ്ങളാണ് നാം ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഞാൻ ഈ ദേവാലയത്തിൽ നിന്ന് മടങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.